ഒരു പക്ഷേ ഈ വീഡിയോ നിങ്ങൾ കാണാനിടയായത് നിങ്ങൾക്കുള്ളിൽ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും ഉള്ളതുകൊണ്ടായിരിക്കും. ആ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും നിങ്ങൾക്കുള്ളിൽ തന്നെ അവസാനിച്ചു പോവുമോ, ഒരിക്കലും നിങ്ങളെക്കൊണ്ട് അത് നടത്തിയെടുക്കാൻ സാധിച്ചെന്ന് വരില്ലേ എന്നുള്ള തോന്നൽ നിങ്ങൾക്കുള്ളിൽ ഉണ്ടല്ലേ? പക്ഷേ I say it is possible. Your dreams will come true. ഈ സമയം വരെ പലരും മനസ്സിലാക്കി വച്ചിരിക്കുന്നത് ഒരു സ്വപ്നവും എളുപ്പമല്ല. സ്വപ്നങ്ങൾ നേടുക എന്നത് പറഞ്ഞാൽ അത് വളരെ കഷ്ടമാണ്. നമ്മൾ നമ്മളെ തന്നെ സംശയിക്കുന്ന ഒരവസ്ഥയാണിത്. എനിക്ക് ടാലൻ്റ് ഉണ്ടോ? എനിക്ക് മറ്റുള്ളവരെ പോലെ കഴിവുണ്ടോ? മനസ്സ് മടുത്തു പോകുന്ന മോമെൻറ്റുകൾ, ശരിക്കും ഡിപ്രഷൻ സ്റ്റേജിൽ വരെ പോവാവുന്ന അവസ്ഥകൾ, എല്ലായിടത്തും തോറ്റു പോകുമെന്ന് തോന്നുന്ന നിമിഷങ്ങൾ, ഒരിടത്തും റെസ്പെക്റ്റ് കിട്ടുന്നില്ല, ആരും അംഗീകരിക്കുന്നില്ല, മടുത്തു എന്ന് തോന്നിയിട്ടുള്ള നിമിഷങ്ങൾ. എന്നാൽ തോറ്റു കൊടുക്കാൻ സമയമായിട്ടില്ല. സ്വപ്നങ്ങളുടെ പിറകെ പോകുന്ന എല്ലാവർക്കും തോന്നുന്ന ചിന്തകളാണിവ. സ്വപ്നങ്ങൾ എത്ര ദൂരെയായാലും അവ എത്തിപ്പിടിക്കുക എന്നതാണ് വേണ്ടത്. തോറ്റു പിന്മാറാൻ ആർക്കും പറ്റും, എന്നാൽ എത്ര പേർക്കാണത് നേടിയെടുക്കാൻ കഴിയുക? കാര്യം കുറച്ച് കഷ്ടപ്പാടാണെങ്കിലും അത് നേടിയെടുത്തവൻ്റെ കഴിവെന്ന് പറയുന്നത് ഈ ലോകം അംഗീകരിക്കും. കഷ്ടപ്പാടുള്ള സമയം ഉണ്ടായിട്ടുണ്ടാവാം, എന്നാൽ ആ സമയം കഴിഞ്ഞു പോകും. അത് കഴിഞ്ഞു പോയി മുൻപോട്ട് പോകണം. കാരണം നമ്മൾ ഈ ഭൂമിയിൽ വന്നത് വെറുതെ ജീവിച്ചു മരിക്കാനല്ല, നമ്മുടെ സ്വപ്നങ്ങൾ നേടിയെടുക്കാനാണ്. നമ്മുടെ കഥ പറയുമ്പോൾ മറ്റുള്ളവർക്കതൊരു ഇൻസ്പയർ ആവണം, മറ്റുള്ളവർക്കതൊരു ഊർജമാവണം. നമ്മൾ അതിനു വേണ്ടിയാണ് ഇവിടെ ജീവിക്കേണ്ടത്. ഒരുപാട് പേർക്കും പരാതികളാണുള്ളത്. എന്നെ കൊണ്ട് പറ്റില്ല, അതിനു പറ്റിയ സാഹചര്യമല്ല എൻ്റേത്, എൻ്റെ കയ്യിൽ പൈസയില്ല, എനിക്ക് ഓപ്പർച്യൂണിറ്റീസ് ഒന്നും വരുന്നില്ല. ആർക്കാണ് ഈ ലോകത്ത് എല്ലാ സാഹചര്യങ്ങളും അനുകൂലമായിട്ടുള്ളത്? ഓരോ സാഹചര്യങ്ങളും നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നതാണ്. നമ്മൾ സ്ട്രോങ് പേഴ്സൺ ആണെങ്കിൽ മറ്റെല്ലാ സാഹചര്യങ്ങളും നമ്മളിലേക്ക് വന്നു ചേരും. മറ്റുള്ളവർ എന്ത് വിചാരിക്കുമെന്ന് ഓർത്ത് ജീവിക്കുന്നവർ ഒന്നോർക്കുക, മറ്റുള്ളവർ എന്തും വിചാരിച്ചോട്ടെ, അവർ എന്തും പറഞ്ഞോട്ടെ, അവരെ നന്നാക്കാൻ ആരും നടക്കേണ്ടതില്ല. അവർക്ക് നന്നാവാൻ തോന്നിയാൽ അവർ സ്വയം നന്നായിക്കോളും. അവർക്ക് വേണ്ടി ആരും ആരുടെയും ലൈഫ് വേസ്റ്റ് ആക്കേണ്ടതില്ല. പല പ്രമുഖന്മാരും ഇന്ന് ഈ ലോകത്ത് അറിയപ്പെടുന്നത് അവർ അവരുടെ കഴിവുകൾ ഉപയോഗിച്ച് തന്നെയാണ്. ഈ പറയുന്ന കഴിവുകൾ ഈ ഭൂമിയിലുള്ള എല്ലാവർക്കും ദൈവം തന്നിട്ടുണ്ട്. അത് വേണ്ട പോലെ ഉപയോഗിക്കുന്നവർ വിജയിക്കും. അവർക്കെന്നും ഉയർച്ച മാത്രമാണ് ഉണ്ടാവുക.